Hi friends, welcome to my channel PranavamsreeArts. Sharad നവരാത്രിയിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് പൂജവെപ്പ്. ഗ്രന്ഥങ്ങൾ, പഠന ഉപകരണങ്ങൾ എന്നിവ ശ്രീദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് പൂജിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും സരസ്വതി സങ്കല്പത്തിൽ പൂജവെപ്പ് നടത്താവുന്നതാണ്. ശരത് നവരാത്രിയിലെ അസ്തമയത്തിന് അഷ്ടമി തിഥി വരുന്ന സമയത്താണ് പൂജ വെക്കേണ്ടത്. അന്ന് വൈകുന്നേരത്തോടെ തൊഴിലാളികളും കരകൗശല പണിക്കാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും അവരുടെ തൊഴിലുപകരണങ്ങളും പൂജയ്ക്ക് വേണ്ടി സമർപ്പിക്കണം. സ്വന്തം വീട്ടിലോ ക്ഷേത്രങ്ങളിലോ പൂജ വയ്ക്കാം. വീട്ടിൽ ആണെങ്കിൽ ശുദ്ധിയുള്ള സ്ഥലത്തോ പൂജാമുറിയിലോ ആയിരിക്കണം പൂജ വെക്കേണ്ടത്. അവിടെയും പരമാവധി ശരീര മനഃശുദ്ധിയോടുകൂടി വേണം പൂജ വയ്ക്കാൻ. നവമി ദിവസം അടച്ചുപൂജയാണ്. ഇന്ദ്രിയങ്ങളെ പുറത്തുനിന്നും അകത്തേക്ക് പിൻവലിച്ച് ഇരിക്കുന്നതാണ് അടച്ചുപൂജ. ആ സമയത്ത് എല്ലാ ഇന്ദ്രിയങ്ങളെയും ഒന്നിൽ കേന്ദ്രീകരിച്ച് നമ്മെ ദേവിയുമായി താദാത്മ്യത്തിൽ എത്തിക്കുവാൻ ശ്രമിക്കണം. നവരാത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങും ഇത് തന്നെയാണ്. അതിന് ദുഷിച്ച കാര്യങ്ങൾ കാണാതിരിക്കുക, കേൾക്കാതിരിക്കുക, പറയാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകും, ഈശ്വരപ്രാപ്തിക്കും സന്നദ്ധമാകും. ചീത്ത വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കില്ല എന്ന് തീരുമാനിക്കണം. കാണുന്നത് നല്ല കാര്യങ്ങൾ. രൂക്ഷമായ തീക്ഷ്ണമായ ആഹാരങ്ങൾ ഒഴിവാക്കണം. ആഹാരം പാഴാക്കരുത്. ശുചിത്വം പാലിക്കുക. മഹാനവമിയിലെ അടച്ചുപൂജയുടെ അന്തരാർത്ഥവും ഇതുതന്നെ. മഹാനവമിയിലെ അടച്ചുപൂജയിൽ നിന്നും ജ്ഞാനത്തിൻ്റെ പ്രകാശത്തിൻ്റെയും വിജയത്തിലേക്ക് തുറക്കുന്ന ദിനമാണ് വിജയദശമി. 9 രാത്രിയിലെ കഠിനവ്രതത്താൽ ശുദ്ധീകരിക്കപ്പെട്ട മനസ്സും ശരീരവും ജ്ഞാനസമുദ്രത്തിൽ നീന്തി തുടിക്കുവാനുള്ള പുറപ്പെടലാണ് വിജയദശമി. നവരാത്രി ആഘോഷങ്ങളുടെ സമാപനത്തിലാണ് വിദ്യയുടെ ആരംഭം. സകല വിദ്യകൾക്കും തുടക്കം കുറിക്കുവാൻ ഈ ദിവസം ഏറ്റവും അനുകൂലമാണ്. തിഥി അടിസ്ഥാനപ്പെടുത്തിയാണ് നവരാത്രി ആഘോഷം ചിട്ടപ്പെടുത്തിയത്. തൃതീയ മുതൽ പഞ്ചമി വരെ ഈ വർഷം 60 നാഴികയിലും 24 മണിക്കൂറിലും അധികം വന്നതിനാൽ ഇത്തവണ 9 ദിവസമല്ല 11 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ആഘോഷങ്ങൾ. അതിനാൽ തന്നെ ഇത്തവണ 10-ാം ദിവസം മഹാനവമി, 11-ാം ദിവസം വിജയദശമി, കൂടാതെ 4 ദിവസമായിട്ടാണ് പുസ്തകപൂജ വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ സാധാരണ 9 രാത്രികളും 10 പകലുകളുമാണ് നവരാത്രി ആഘോഷിക്കുന്നെങ്കിൽ ഇത്തവണ 10 രാത്രികളും 11 പകലുകളുമാണ് ആഘോഷം. അസ്തമയത്തിൽ അഷ്ടമി തിഥി വരുന്ന ദിവസമാണ് പൂജവെപ്പ്. സെപ്റ്റംബർ 29-ന് 4:30-ന് അഷ്ടമി തുടങ്ങുന്നതിനാൽ അന്നാണ് പൂജ വയ്ക്കേണ്ടത്. ആയുധങ്ങൾ പൂജ വയ്ക്കേണ്ടത് 30-ന് വൈകിട്ടാണ്. ദശമി തിഥി ഉദയം മുതൽ 6 നാഴികയെങ്കിലും വരുന്ന ദിവസം പൂജയെടുപ്പ് വിദ്യാരംഭം ആചരിക്കും.
ഈ വർഷം ഒക്ടോബർ 2-നാണ് പൂജയെടുപ്പും വിദ്യാരംഭവും. കേരളത്തിൽ പുസ്തകങ്ങൾ പൂജ വയ്ക്കുന്നതിനുള്ള സമയം 29-ന് വൈകിട്ട് 6:12 മുതൽ 7:20 വരെയാണ്. ഗ്രന്ഥങ്ങൾ പൂജ എടുക്കുന്നതിനുള്ള വിദ്യാരംഭത്തിനുമുള്ള സമയം ഒക്ടോബർ 2-ന് കാലത്ത് 5:12 മുതൽ അനുകൂലം, 9:16 വരെ വിദ്യാരംഭത്തിന് ഉത്തമമാണ്. ഹരി ശ്രീ ഗണപതായേ നമ എന്ന് കുറിച്ചുകൊണ്ട് വിജയദശമി നാളിൽ പൂജയെടുപ്പിന് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം അക്ഷരങ്ങൾ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ പേന പൂജ വച്ചിട്ടുള്ളവർക്കും പുസ്തകം പൂജ വച്ചിട്ടുള്ളവർക്കും അത് വായിച്ച് പൂജ എടുത്ത് വീണ്ടും പഠനത്തിലാണെങ്കിലും ജോലിയിലാണെങ്കിലും ഉയർച്ചയിലേക്ക് എത്താനുള്ള ഒരു ദിനം കൂടിയാണ് വിജയദശമി. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.